കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിന് ആശങ്കകൾ ഏറെ. ഇത് പരിഹരിക്കുന്നതിന് അടിവാട് ടൗണിൽ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിന് നൂലാമാലകളേറെയാണ്. ഗ്രാമപഞ്ചായത്തിലെയും ആരോഗ്യവകുപ്പിലെയും ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് വ്യാപാരികളുടെ ഇത്തരം ആശങ്കകൾ പരിഹരിക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി വ്യാപാരികൾക്കായി ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president O E Abbas, assistant secretary M M Naseema, Sini Thomas, J H I Vaishnav Prasad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit treasurer K J Jose, youth wing നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം തുടങ്ങിയവർ സംസാരിച്ചു.
വർഷങ്ങളായി വ്യാപാരികൾ ലൈസൻസ് പുതുക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ പുതിയ സംവിധാനമായി കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ വഴിയുള്ള ലൈസൻസ് പുതുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു മാർഗം നിർദ്ദേശിച്ചപ്പോൾ പല വ്യാപാരികളും ആശങ്കയിലാണ്. കാരണം ഇത് പലർക്കും ഇതെങ്ങനെ പുതുക്കണം, ഏത് വഴി പുതുക്കണം എന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവർ പറയും ഓൺലൈൻ വഴി ചെയ്യണം, നിങ്ങൾ മൊബൈലിൽ കൂടി ചെയ്യാം, അക്ഷയ വഴി ചെയ്യാം എന്നൊക്കെ പല രീതിയിലുള്ള സംസാരമൊക്കെ ആയതുകൊണ്ട് പല വ്യാപാരികളും ലൈസൻസ് പുതുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ പല്ലാരിമംഗലം പഞ്ചായത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിവാട് വ്യാപാര ഭവനിൽ വെച്ച് പഞ്ചായത്ത് അധികൃതരുമായി ചേർന്നുകൊണ്ട് ഒരു ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച്, ലൈസൻസ് പുതുക്കുന്നതിനെ കുറിച്ച് ഒരു സമഗ്രമായ ഒരു ക്ലാസ് എടുക്കുകയും വ്യാപാരികളെ ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്.
MEDIA sixty, Kothamangalam.